അസ്സലാമു അലൈക്കും. Kodungallur അഴീക്കോട് ഭാഗത്ത് കോട്ടപ്പുറം ഫോർട്ടിൽ വന്നിട്ടുള്ള പെരിയാറ്റിൻ തീരത്താണ് ഇപ്പോൾ ഉള്ളത്. പെരിയാറിൻ തീരത്ത്. അതിനെ പറ്റിയിട്ട് ഇതെവിടെ എഴുതി വെച്ചിന്, കുറച്ച് സമയം പിടിക്കുന്നുണ്ട്, എല്ലാവരും വായിച്ചു നോക്കുക. മുസിരിസ് പൈതൃക പദ്ധതി.
അതിനവിടെ നിക്കടാ, ഫോട്ടോ എടുക്കട്ടെ. അവിടേക്ക് അയാളെ നിക്കണമെങ്കിൽ നിന്നോ.
നമ്മൾ ഇന്നലെ വൈകുന്നേരം ആയപ്പോൾ ആതിരപ്പള്ളിയിൽ നിന്ന് ഇവിടെ അങ്ങ് കൊടുങ്ങല്ലൂരെത്തി. അപ്പോൾ നമ്മളെ കൂടെ ഇതിൽ കാണുന്ന ഫാമിലി കൊടുങ്ങല്ലൂർ അഴീക്കോട് എന്നുള്ള സ്ഥലത്തുള്ളവരാണ്. അവരെ വീട്ടിൽ നമ്മളിന്നലെ താമസിച്ചത്. അവിടെ നിന്ന് ഇങ്ങനെ ഉച്ചക്ക് പുറത്ത് വന്ന് നല്ല ഫ്രഷ് മീനൊക്കെ കിട്ടുന്ന സ്ഥലത്തുനിന്ന് ഉച്ചക്ക് ലഞ്ച് കഴിച്ച് അങ്ങനെ ഇങ്ങോട്ട് fort കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതിനെ പറ്റിയിട്ടൊന്നും കുറേ പറയാനൊന്നും അറിയില്ല. അവിടെ ഇവിടെയൊക്കെ ബോർഡുമ്മൽ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ പച്ചമരം.
ഇവനെ പിടിച്ചേ.
ഒന്ന് എടുത്തരാൻ.
എനിക്ക് എടുത്തരാനാ ബെസ്റ്റ് ആൾക്കാര്.
നമ്മൾ മൂന്നാളെടുക്ക്. ഇല്ലില്ല, അല്ല, നീ വല്ലാതെ കാണാം.
ഇങ്ങോട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
ഇതിവിടെ കോട്ടയിൽ നിന്ന് 4
ആ കണ്ടോ
പോർച്ചുഗീസ് കാലഘട്ടത്തിലുള്ള 4 ശവശരീരങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അതിൽ ഒരെണ്ണം ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള അതിനുലേ പറഞ്ഞേ.
ആൾക്കാർ ആ ആ ഇതെന്താ കഥ വെച്ചിട്ടുണ്ടെങ്കിൽ ആ രാജാവിനെ
ആ ആ ഒരു മിനിറ്റ്, അത് അവിടെ എത്തട്ടെ. രാജാവിന
രാജാവിനെ പിന്തുടരുമ്പോ കാണാം.
ഇതെന്തേ കാണുന്നുണ്ടോ ഇതിൻ്റെ ഉള്ളിൽ? അല്ലാ,
രാജാവിനെ മറ്റേ പിന്തുടരുമ്പോൾ മറ്റേ
അടക്കം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ പറയ്.
രാജാവ് മറ്റേ എസ്കേപ്പ് ചെയ്യാൻ നോക്കായിരുന്നു.
രാജാവിനാ?
രാജാവ് ഈ ഗുഹയിൽ കൂടെ മറ്റേ രക്ഷപ്പെടാൻ നോക്കിയപ്പോൾ ഈ പോർച്ചുഗീസ് യുവാവ് രാജാവിനെ കൊല്ലാൻ വേണ്ടി വന്നപ്പോൾ രാജാവ് കൈ വെട്ടിക്കളഞ്ഞ്.
ആ
അത് കാരണമാണ് ഈ ബോഡിയുടെ ഉള്ളിൽ കൈ ഇല്ലാത്തത്.
അത് ശരി. അതുകൊണ്ട് ഈ ബോഡിക്ക് കൈയില്ലാത്ത ബോഡിയാണ് ഇത്.
ആ യാ
അങ്ങനെ തലയും കാലും ശരീരവും ഉണ്ടല്ലേ, കൈയില്ല,
മറ്റേ കാലും ആ എന്നിട്ട് ഗുഹയില് ഗുഹ സീക്രട്ട് പാസേജ്.
അസ്ഥി കൂടാ. അത് ശരി. ഞാൻ വിചാരിച്ചത് പഴയ എന്തോ മേശ ഇവിടെ കൊണ്ടിട്ടതാണ്.
പിന്നെ ആ ആ ചരിത്രം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാജാവ് മറ്റേ പോർച്ചുഗീസുകാർ ഇവിടെ യുദ്ധം അറ്റാക്ക് ചെയ്തപ്പോൾ ആ സമയത്ത് സീക്രട്ട് പാസേജ് ഉപയോഗിച്ച് രക്ഷപ്പെടാൻ നോക്കിയപ്പോൾ എന്താ പറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ യുവാവ് രാജാവിനെ മറ്റേ ബാക്കിൽ കൂടെ ഫോളോ ചെയ്തു.
അപ്പം ഇങ്ങനെ ഒരു ചരിത്രം ഇതിനുണ്ടല്ലേ, പറയൂ.
അപ്പോൾ എന്താ പറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ രാജാവ് ഈ യുവാവിനെ കണ്ടപ്പോൾ കൈ വെട്ടി കൊന്നു. പക്ഷെ കൈ വെട്ടിയപ്പോൾ അത് അവിടെ തന്നെ കിടന്നു, ബാക്കി ബോഡി കുഴിച്ചിട്ടു.
കുഴിച്ചിട്ടു.
അപ്പം അത് ആർക്കിയോളജിസ്റ്റ് ടണൽ അടിക്കാൻ പോയപ്പോൾ അപ്പം കണ്ടുപിടിച്ച ബോഡിയാണ്.
അത് ശരി. ഓക്കെ ഐനോൽ, thank you.
Welcome. അങ്ങനെ കുറേ ചരിത്രമുള്ള കോട്ടയാണ്.
കുറേ ചരിത്രങ്ങളുണ്ടല്ലേ ഈ കോട്ടയ്ക്ക്.
യെസ്.
എന്തൊക്കെയോ പഴയ പഴയ ബിൽഡിംഗ് ആയിട്ടല്ലോ കോട്ടയൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയിട്ട് ഇപ്പം വെറുതെ ഷീട്ടിട്ട് വെച്ചിട്ടിരിക്കല്ലേ.
ആ ഇപ്പോഴും ടണല് ഇതിൻ്റെ അടിയിൽ കൂടെ ഉണ്ട്.
ഏതിൻ്റെ അടിയിൽ
മറ്റേ ഈ കോട്ടയുടെ അടിയിൽ കൂടെ ഇപ്പോഴും ഉണ്ട്.
ടണലുണ്ട്?
ആ ഐലൻഡ് വരെ പോകാനുള്ള ടണലുണ്ട്.
അത് ശരി. ഓ, അങ്ങ് കാണുന്ന ഐലൻഡ് വരെ.
ഓക്സിജൻ ഇല്ല.
ആ
ഓക്സിജൻ ഇല്ലാത്ത കാരണം അത് പൂട്ടിപ്പോയതാണ്.
അത് ശരി.
അയ്യാ
അങ്ങനെ ഓക്സിജൻ ഇല്ലാത്ത കാരണം ആ ടണൽ പൂട്ടിക്കളഞ്ഞു.
പൂട്ടിക്കളഞ്ഞാണ് അത്.
ഓക്കെ ഓക്കെ, അത് ശരി.
കോവിഡിൻ്റെ മുമ്പ് പൂട്ടിയതാണ്.
അപ്പം അങ്ങനെയൊക്കെയാണ് ചരിത്രങ്ങൾ കിടന്നുറങ്ങുന്ന മണ്ണാണ് കോട്ടപ്പുറം കോട്ട ഉത്ഖനന പ്രവർത്തനങ്ങളിലെ വിവിധ ഘട്ടങ്ങൾ.
എന്താ അതിനുള്ള?
ഇത് സീക്രട്ട് ടണലാണ്, പാസേജ് ആണ്. ഈ ആൾക്കാർ വിശ്വസിക്കുന്നത് ഇത്.
ഏത്?
ആൾക്കാർ വിശ്വസിക്കുന്നത് അത് ഈ വഴി ഉപയോഗിച്ചിട്ടാണ് രാജാവ് മറ്റേ രക്ഷപ്പെട്ടത്. പിന്നെ അത് ഈ പാസേജ് എല്ലാവർക്കും അനുമതി ഉള്ളതായിരുന്നു. ഈ കോവിഡിന്റെ മുമ്പ് ആണ് പൂട്ടിപ്പോയതാണ്.
പൂട്ടിപ്പോയതല്ലേ?
യാ.
അതുവരെ
അതുവരെ എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഇതാണ്.
ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞിട്ട് കുറേ കൊല്ലമായിരിക്കും അല്ലേ?
ആ.
അപ്പം അതിന് ശേഷം ഇങ്ങനെ ഷീറ്റിട്ട് വെച്ചതില്ലേ?
യാ. ആ.
അതെന്താ അതിൻ്റെ ഉള്ളിൽ?
അതിൻ്റെ ഉള്ളിൽ അറിയില്ല, നോക്കാം.
അതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു അറ ഉണ്ടല്ലേ?
ഇതാണ് മറ്റേ സീക്രട്ട് പാസേജ്. യാ.
ഓ, സീക്രട്ട് പാസേജ് അതില്ലേ?
ആ, യാ, സീൽ ചെയ്തത് താഴത്തോട്ട് സ്റ്റെയർ കേസ് ഉണ്ടായിരുന്നു.
ആ, അതെ.
ഇത് മതിലായിരുന്നു.
അത് ശരി. ആ, ഒക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണിപ്പോൾ ഷീറ്റിട്ട് വെച്ചിട്ടുള്ള.
അതാ ഇത് അധിക ഇതും അതിൻ്റെ തന്നെ ഈ പാസേജ്.
എന്നാ ചാടി വെള്ളം കുടിക്കാൻ തൊണ്ട വെച്ചതായി അവിടെ കടയിലുണ്ട്. വാ.
ഒരു
എന്തല്ല ഉള്ള?
ഉപ്പ് സോഡ, ജീരക സോഡ.
ജീരക സോഡ.
എന്റെ ഉമ്മാക്ക് ജീരക സോഡ.
കഴിഞ്ഞ കഴിഞ്ഞു, സോറി.
നിങ്ങൾക്ക് പഞ്ചസാര വെള്ളം ജീരകം
ആ എസൻസും പഞ്ചസാരയും തന്നെ ഉണ്ടാവും അതിൽ.
പഞ്ചസാര
അതൊപ്പല്ല, അതൊപ്പല്ല, ജീരക.
ജീരകം കൊടുത്തൊന്ന് ഉപ്പ് സോഡ ആക്കിക്കോ. എന്താ അവിടെ അവിടെ ജീരക സോഡാണോ? ജസ്റ്റ് തൊടി പഞ്ചസാര വെള്ളം കലക്കി ഇതാക്കിയത് ഇത് മതി, കുടിച്ചോ. ഇത് ദാഹം മാറൂല. എനിക്ക് ഉപ്പ് സോഡ.
അപ്പം നമ്മളെ ഈ കോട്ടപ്പുറം ഫോർട്ടിൻ്റെ വീഡിയോ ഇവിടെ നിർത്താം. എല്ലാവരും കണ്ട ഇഷ്ടപ്പെട്ടോ? എന്നാൽ ഓക്കെ, ബായ്.